ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാടൻ ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറ്, പുട്ട്, ദോശ, ഇടിയപ്പം ഇതിൻ്റെയൊക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഈ സൂപ്പർ ചെമ്മീൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ചെമ്മീൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ചിലർ ക്ലീനാക്കുമ്പോൾ അതിൻ്റെ തലഭാഗം വെട്ടി ഒഴിവാക്കി ആ ഫ്ലഷുള്ള ഭാഗം മാത്രം എടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ചെമ്മീൻ കറിയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ തലഭാഗം കൂടി എടുക്കണം. അതിൻ്റെ ആ മീശ ഭാഗം മുൻഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് വെട്ടിക്കളഞ്ഞ് ബാക്കി ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ചെറിയ ചെമ്മീനാണ് കറി വയ്ക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ്. കറി റെഡിയാക്കുന്നതിനായി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ച് തന്നെ ചേർക്കണം, അരച്ച് ചേർക്കരുത്. വെളുത്തുള്ളി ഇതിലോട്ട് ചേർക്കേണ്ടതില്ല. രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് ചേർക്കുന്നുണ്ട്. ഇനി ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മസാലയ്ക്കായിട്ട് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂണിനടുത്ത് ഉപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ചെമ്മീൻ കറി റെഡിയാക്കുന്നതിനായി ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ പെരുംജീരകം, അരമുറി തേങ്ങ ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ കറി ഇവിടെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീനൊക്കെ നന്നായി ഒന്ന് വെന്ത് കിട്ടിക്കോളും. തക്കാളി ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോൾ തന്നെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇതുപോലുള്ള കറികൾ ഇരിക്കും തോറും ടേസ്റ്റ് കൂടും. നമ്മുടെ കറി ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റായി കാണും. ചെമ്മീനും തക്കാളിയും എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കറിയുടെ തിക്നെസ് പാകമാക്കുന്നതിനായി നിങ്ങൾക്ക് ആവശ്യമായ അളവിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും എരിവും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് താളിപ്പും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ചെമ്മീൻ കറി റെഡിയാകും.
തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. താളിപ്പ് റെഡിയാക്കുന്നതിനായി ഒരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. വെളിച്ചെണ്ണ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് വന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചെറിയുള്ളിയുടെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇത് സെർവ് ചെയ്യാൻ നേരത്തെ തുറന്നു കൊടുത്ത് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ കറിക്ക്. അങ്ങനെ നമ്മുടെ നാടൻ ട്രഡീഷണൽ രീതിയിലുള്ള chemmeen curry റെഡി ആയിട്ടുണ്ട്. ഇനി chemmeen കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് കറി തയ്യാറാക്കി നോക്കണേ, എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഒരു chemmeen കറിയും അല്പം കണ്ണിമാങ്ങ ഉപ്പിലിട്ടതോ അല്ലെങ്കിൽ മോരോ പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മുടെ നാടൻ രുചിക്കൂട്ടുകളൊക്കെ മറന്നു പോയവരും പുതിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് കറി ഉണ്ടാക്കി നോക്കണേ. ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.